ബസ്സിൽ നിന്നും ലഭിച്ച പണം ജീവനക്കാർ ഉടമയ്ക്ക് തിരികെ നൽകി. കരുനാഗപ്പള്ളി ഡിപ്പോയിലെ ഡ്രൈവർ എച്ച് അബ്ദുൾ വഹാബ്, കണ്ടക്ടർ എൽ രാഗേഷ് എന്നിവരാണ് പണം ഉടമയ്ക്ക് തിരികെ നൽകിയത്.
കരുനാഗപ്പള്ളിയിൽ നിന്നും ഹരിപ്പാട്ടേക്ക് സർവീസ് നടത്തിയ K S R T C ബസ്സിലെ ജീവനക്കാരായ ഡ്രൈവർ എച്ച് അബ്ദുൾ വഹാബ്, കണ്ടക്ടർ എൽ രാഗേഷ് എന്നിവർക്കാണ് ബസ്സിൽ നിന്നും പേപ്പറിൽ പൊതിഞ്ഞ നിലയിൽ എഴുപതിനായിരം രൂപ ലഭിച്ചത്. ഈ പണം ഇവർ ഡിപ്പോയിലെത്തിച്ചു. തുടർന്ന് കരുനാഗപ്പള്ളി, കായംകുളം, ഹരിപ്പാട് ഡിപ്പോകളിലും പോലീസ് സ്റ്റേഷനിലും വാട്സാപ്പിലും സന്ദേശം കൈമാറി. ഇതേ തുടർന്നാണ് പണത്തിന്റെ ഉടമകളായ പുത്തൻതെരുവിൽ സ്വദേശി എ നിസ, മകൻ നജീബ് എന്നിവർ ഡിപ്പോയിലെത്തി യാത്രാ ടിക്കറ്റും രേഖകളും കാണിച്ചത്. തുടർന്ന് station master M Mahesh, C I Anandakuttan, R Sivadas എന്നിവരുടെ സാന്നിധ്യത്തിൽ പണം കൈമാറി.
ബസ്സിനകത്ത് പേപ്പറിനകത്ത് പൊതിഞ്ഞ നിലയിൽ കിട്ടിയതാണ്. അപ്പോൾ ഞങ്ങൾ അന്നേരം തന്നെ അത് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ഇപ്പോൾ കായംകുളത്തും ഹരിപ്പാടും ഒക്കെ അറിയിച്ചു. ആ, പിന്നെ വാട്സപ്പിലുണ്ടായിരുന്നു. അതായത് അഞ്ചു മണിയോടുകൂടി അവർ വിവരം അറിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കൈമാറി.
News bureau, Karunagappally.